പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes ഉള്ളത് നമ്മുടെ രഞ്ജിത്ത് സാറിന്റെ വീട്ടിലാണ്. എല്ലാവരും അറിയുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തിനാ അന്ന് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിന്റെ ഇപ്പോൾ സ്ട്രക്ചർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രക്ചർ കഴിഞ്ഞിട്ട് ഇനി ഒരു ചെറിയൊരു കൺഫ്യൂഷൻ, അതുപോലെ തന്നെ ഒന്ന് സ്റ്റക്ക് ആയിട്ടുണ്ട്, എങ്ങനെ ഇനി ഏത് രീതിയിൽ ഇന്റീരിയർ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ.
അപ്പൊ കുറെ നാളായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ.
ഇപ്പോഴാണ് പാരീസ് തിരക്കായിരുന്നു, ഇപ്പോഴെത്തിപ്പെട്ടത്.
ഈ ഒരു ഹെഡ്സെറ്റ് വെച്ച് നമ്മുടെ വീടിലൂടെ ഓരോ ഭാഗങ്ങളും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും.
കാണാൻ പറ്റും.
അപ്പോൾ എന്തെങ്കിലും കമന്റ്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒപ്പം നമ്മൾ നോട്ട് ചെയ്യുന്നു, അത് വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരാൻ വേണ്ടി പറ്റും.
അയച്ചു.
ഇപ്പോൾ പഴയ സോഫ്റ്റ്വെയർ ഒന്നല്ല ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ വേഗത്തിൽ ക്ലയൻസിൻ്റെ റിക്വയർമെൻറ്റ് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഡിസൈൻ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യാൻ പറ്റുന്നു. A to Z കണ്ട് ഓരോ റൂമും നമ്മുടെ ഹാളും എല്ലാം നമ്മൾ കണ്ട് അതെല്ലാം നമ്മൾ കാണിച്ചതേ ഈ ഒരു ടീമാണ് Ezza Homes. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്ലാൻ ചിന്തിക്കുമ്പോഴേ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ ഒരുപാട് പൈസ ലാഭിക്കാൻ പറ്റും. സപ്പോസ് എന്നെപ്പോലെ ഇങ്ങനെ സ്ട്രക്ചറൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതെങ്കിലും വിളിച്ചോ, കുഞ്ഞു കുഞ്ഞ് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത് അവർ നമ്മൾ നല്ല റിസൾട്ട് ഉണ്ടാക്കി തരും, അല്ലേ? അപ്പോൾ താഴേക്കാണ് നമ്പർ ഇവരുടെ Ezza Homes-ൻ്റെ നമ്പറാണ്.
അതെ, തീർച്ചയായും.
കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഉഗ്ര റിസൾട്ട് ഞാൻ ഉറപ്പ് തരിക, സൂപ്പർ റിസൾട്ട് കിട്ടും.